നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പകുതി അസുഖങ്ങളും മാറും എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr Priya. നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പകുതി അസുഖങ്ങളും മാറും എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr Priya. ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ബോഡിക്ക് കംപ്ലീറ്റ് റെസ്റ്റിലോട്ട് കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഉറക്കം കിട്ടുമ്പോഴാണ്. ഉറക്കം നോക്കുകയാണെങ്കിൽ ജനിച്ച ഉടനെയുള്ള കുട്ടികൾ, ന്യൂ ബോൺ ആണെങ്കിൽ ഒരു പതിനാറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഒരു ടീനേജ് ഒക്കെ ആണെങ്കിൽ ഒൻപത് മുതൽ ഒമ്പതര മണിക്കൂർ വരെയൊക്കെയാണ് പറയാറ്. ഒരു അഡൽട്ട് ആണെങ്കിൽ ഏഴ് മുതൽ ഏഴര മണിക്കൂറെങ്കിലും നമുക്ക് ഉറക്കം വേണം. ഈ ഉറക്കം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഉറക്കം കിട്ടുന്നത്. ആ ഉറങ്ങുന്ന സമയം നല്ല പോലെ ഉറങ്ങും. ചില ആൾക്കാർ നേരത്തെ കിടന്നുറങ്ങും, പക്ഷെ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള ഡിസ്റ്റർബൻസ് ആണ് ഉറക്കത്തിൽ പല ആൾക്കാരും പറയാറ്. അപ്പൊ ഏതൊരു രീതി ആയാലും നല്ല രീതിയിൽ വേറെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മെന്റൽ അസ്വസ്ഥതകളോ ഒന്നും ഇല്ലാതെ നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത്രയും നല്ലതാണ്. അപ്പൊ ഈ ഉറങ്ങുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്ന് ആദ്യം തന്നെ നോക്കാം. നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഇൻഫ്ലമേഷൻസ് കുറയുന്ന കാണാം. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനുള്ളിൽ സൈറ്റോകൈൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ കമ്പോണന്റ് ഉണ്ടാവുന്നുണ്ട്. ഇത് നമുക്കൊരു പരിധി വരെ നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എണീക്കുമ്പോൾ കുറച്ചുകൂടെ ഉത്സാഹത്തോടു കൂടി ഉന്മേഷത്തോടു കൂടി ഉണരാൻ സഹായിക്കുന്നുണ്ട്. ഈ ജോയിന്റ് പെയിൻ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ലൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വേദന കുറയുന്നതായിട്ട് പറയുന്നുണ്ട്. മിക്ക പേഷ്യൻസും അല്ലെങ്കിൽ മിക്ക കംപ്ലൈൻസും പറയുന്ന ഒരാൾക്കാർക്ക് നല്ലൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉറങ്ങാനുള്ളൊരു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവർ കറക്റ്റ് ആവും എന്ന് പറയുന്ന കേൾക്കാറുണ്ട്. അപ്പം അതിനൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ടാണ്. രണ്ടാമതായിട്ട് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും നമ്മുടെ ഉറക്കം സഹായിക്കുന്നുണ്ട്. നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ഉണ്ട്. ഗ്രെലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമുക്ക് വിശക്കുന്നു എന്ന് നമുക്കൊരു സെൻസ് തരുന്നത്. ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വയറ് നിറഞ്ഞു, എനിക്ക് ചോറ് മതി അല്ലെങ്കിൽ ഭക്ഷണം മതി എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് ലെപ്റ്റിൻ. നമ്മൾ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രെലിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് വളരെയധികം കൂടുകയും ലെപ്റ്റിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് കുറയുകയും ചെയ്യും. അപ്പം നമുക്ക് എപ്പോഴും അങ്ങ് വിശപ്പായിരിക്കും. വിശപ്പാവുമ്പോൾ നമ്മൾ അധികം ഭക്ഷണം കഴിക്കുന്നു, ബോഡി വെയിറ്റ് അങ്ങ് കൂടുന്നു. രണ്ടാമതായിട്ട് നമുക്ക് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പോഴും നമുക്ക് ബോഡി വെയിറ്റ് അങ്ങ് കൂടും. അല്ലെങ്കിൽ തന്നെ നമ്മളൊന്ന് ആക്റ്റീവായിട്ട് ഇരുന്നാൽ തന്നെ നമ്മൾ ഉറക്കത്തിൽ ഉറക്കം കുറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നും. പ്രത്യേകിച്ച് രാത്രിയൊക്കെ സ്വീറ്റ്സ് ഒക്കെ കഴിക്കാൻ വേണ്ടി തോന്നും. അങ്ങനെയും ബോഡി വെയിറ്റ് കുറയും. അപ്പോൾ ശരീരഭാരം കുറയ്ക്കണമെങ്കിലും നമുക്ക് ഉറക്കം കൃത്യമായിട്ട് വേണം. ഇതല്ലാതെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് കറക്റ്റായിട്ട് ആക്ട് ചെയ്യണമെങ്കിലും നമുക്ക് ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ ബി പി നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും. ബി പി കൺട്രോൾ ആയാൽ നമ്മുടെ ഹാർട്ടിൻ്റെ കംപ്ലയിൻറ്റ്സ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. സ്ട്രോക്കൊക്കെ നമുക്ക് തടയാൻ പറ്റും.
ഇനി നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മെറ്റബോളിസം ഒക്കെ നടക്കും. നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുകയാണെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസ് പോലെയുള്ള കണ്ടീഷൻസ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നല്ല രീതിയിൽ ഉറക്കമുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ് വളരെയധികം കുറയും. സ്ട്രെസ്സ് കുറയുന്ന വഴി നമുക്ക് നമ്മുടെ മെമ്മറി കൂട്ടാൻ പറ്റും, നമ്മുടെ കോൺസെൻട്രേഷൻ, അറ്റൻഷൻ ഒക്കെ കൂട്ടാൻ പറ്റും. ഏതൊരു കാര്യത്തിലും നല്ലൊരു കറക്റ്റ് ഡിസിഷൻ കിട്ടണമെങ്കിൽ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടിയാലേ ശരിയാവുള്ളൂ. ഉറക്കം കറക്റ്റ് അല്ലാതെ നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ അത് ഭയങ്കര ഡിസ്ട്രെസ്സിങ് ആയിരിക്കും. അപ്പോൾ നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നടക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഉറക്കം കിട്ടാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ ചെറിയ ചെറിയ ടിപ്സുകൾ നമുക്ക് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ഉറക്കം കിട്ടണമെങ്കിൽ നമ്മുടെ ഡെയിലി ആ ഒരു റുട്ടീൻ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുന്നു, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ജോലിക്ക് പോവുക, അങ്ങനെയുള്ള മോർണിംഗ് പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചെറിയ വാക്കിന് പോവുക, അല്ലെങ്കിൽ ഒരു വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനുള്ള എൻഡ്രോഫിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും. ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ചുകൂടി മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി കുറച്ചുകൂടി ഹാപ്പി ആയിട്ടിരിക്കുകയും നമുക്ക് കൃത്യമായിട്ട് ഒരു ഉറക്കം കിട്ടുകയും ചെയ്യും. ഇനി ഉറക്കം അല്ലെങ്കിൽ ഉറക്കത്തിന് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ആ ഒരു വ്യായാമം കഴിഞ്ഞ് വരുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ നമുക്കൊന്ന് ഓയിൽ മസാജൊക്കെ ചെയ്ത് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉറക്കം കിട്ടാൻ വരും. ഇനി ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ തണുത്ത വെള്ളത്തിൽ നിങ്ങളുടെ ദേഹം ഒന്ന് കഴുകി നോക്കുക. അപ്പം അങ്ങനെ കഴുകി നോക്കുമ്പോൾ നോർമലി നമ്മുടെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചറിൽ നിന്ന് രണ്ട് ഡിഗ്രി നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടും. ഇതല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ കാലിൻ്റെ പാദങ്ങൾ മാത്രം ഒന്ന് കഴുകി നോക്കുക. അങ്ങനെ പാദങ്ങൾ കഴുകുന്ന സമയത്ത് നമുക്ക് ആ ഒരു പേശികൾക്ക് കുറച്ചൊരു റിലാക്സേഷൻ കിട്ടുകയും നമ്മുടെ ബോഡി ഫുൾ ഒന്ന് കൂളാവുകയും ചെയ്യും. അതും നമുക്ക് ഉറക്കം കിട്ടാൻ നല്ലൊരു ടിപ്പായിരിക്കും. ഇനി നമ്മൾ ഒരുപാട് പേര് ആൾക്കാർ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, നമുക്ക് ഉറക്കം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാനങ്ങ് രാത്രി ഫുള്ള് ടി വി കാണുക അല്ലെങ്കിൽ രാത്രി ഫുൾ ഫോണൊക്കെ നോക്കിയിരിക്കുക എന്നുള്ളത്. പക്ഷേ ഇത് ശരിക്കും മറിച്ചാണ്. നമ്മൾ ഡെയിലി നമ്മുടെ ഒരു റുട്ടീനായിട്ട് നമ്മൾ ഉറക്കം കിട്ടാത്ത ആ ഒരു സമയം നമ്മൾ ടി വി ആണ് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ ബാക്കി ഗാഡ്ജറ്റ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വീണ്ടും ഉറക്കം കിട്ടുന്നത് അങ്ങ് വൈകുന്നത് കാണാൻ പറ്റും. മാക്സിമം നമുക്കൊരു ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുൻപെങ്കിലും ഈ ഗാഡ്ജറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നമുക്ക് ഉറക്കം കിട്ടണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മെലറ്റോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാവണം. നമ്മൾ സ്ക്രീൻ ടൈം കൂടുതലായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ചുറ്റിനും ഒരുപാട് ലൈറ്റ്സുകളായിരിക്കും. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഉള്ള സമയത്ത്, അല്ലെങ്കിൽ എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ബ്ലൂ ലൈറ്റ് ഉള്ള സമയത്ത് നമുക്ക് മെലറ്റോണിൻ പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉറക്കം വരില്ല. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ വിചാരിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുൻപെങ്കിലും ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടുന്നതായിട്ട് കാണാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്കിൽ എന്നിട്ടും ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ബുക്സുകൾ വായിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ചെറിയ പാട്ടുകളൊക്കെ കേൾക്കുക. കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഫോണ് നമ്മുടെ കട്ടിൻ്റെ അടിയിലൊക്കെ ഞാൻ വെച്ചിട്ട് കമത്തി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലൈറ്റൊന്നും കിട്ടാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസംഗമോ പ്രഭാഷണമോ ഒക്കെ കേൾക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പ്രാണായാമമൊക്കെ എടുക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഉറക്കം പെട്ടെന്ന് കിട്ടാനൊരു ടിപ്പാണ്. നമ്മൾ പ്രാണായാമം എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ഫുള്ള് കറക്റ്റായിട്ടൊരു ഓക്സിജൻ സപ്ലൈ കിട്ടും. നമ്മുടെ തലച്ചോറിലൊക്കെ നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഒന്ന് റിലാക്സ് ആവുകയും പെട്ടെന്ന് ഉറക്കം കിട്ടാൻ നമ്മളെ സഹായിക്കും. ഇനിയിപ്പം പ്രത്യേകിച്ചൊരു വ്യായാമത്തിന് അല്ലെങ്കിൽ ദീർഘശ്വാസമൊക്കെ എടുത്ത് ഇരുന്ന് എടുത്ത് വിടണം എന്നൊക്കെ ബുദ്ധിമുട്ട് ആലോചിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നമ്മൾ കിടക്കുക, നിവർന്ന് കിടന്നിട്ട് നമ്മൾ നമ്മുടെ ബോഡി നല്ല രീതിയിലൊന്ന് ടൈറ്റാക്കി പിടിക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പതിയെ ബോഡി റിലാക്സ് ചെയ്യുന്ന രീതിയിൽ ശ്വാസം പുറത്തേക്ക് വിടുക. അപ്പം അങ്ങനെ ഒരു പത്ത് തവണയെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ളിൽ തന്നെ നിങ്ങൾ ഉറങ്ങിക്കോളും. അതും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ടിപ്പാണ്. അപ്പം ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം കറക്റ്റ് ആവുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഫുഡിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് ശേഷം കഴിവതും ചായയോ കാപ്പിയോ കുടിക്കാതിരിക്കുക. ഇപ്പം ഈ ചായയിലുള്ള ടാനിൻ എന്ന് പറയുന്ന കണ്ടന്റ് ആയിക്കോട്ടെ, കാപ്പിയിലുള്ള കഫീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ കോള പോലെയുള്ള ഡ്രിങ്ക്സിലൊക്കെ കഫീൻ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ കഫീൻ്റെ പ്രൊഡക്ഷൻ അധികമായി നമ്മുടെ ശരീരത്തിൽ എത്തുന്ന സമയത്ത് നമുക്ക് നമുക്കൊരു